ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വാർത്ത നെറ്റിൽ എപ്പോഴും നോക്കിയാലും കാണുന്ന ഒരു കാര്യമാണ് ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് കോൾ. ഞാൻ ഈ പ്രാങ്ക് കോൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചു. അതുപോലെ തന്നെ കുറേ ആൾക്കാർ റിയാക്ഷൻ ചെയ്യുന്നതും ഞാൻ ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ആർ ജെ അഞ്ജലിയുടെ പുറകോട്ടുള്ള വീഡിയോകളും ഞാൻ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചെന്ന് എനിക്ക് മനസ്സിലായത്, വർഷങ്ങളായി ആർ ജെ ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രാങ്ക് കോൾ ചെയ്ത ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രാങ്ക് കോൾ വിദഗ്ധയാണ് ആർ ജെ അഞ്ജലി. നമുക്ക് ഈ പ്രാങ്ക് കോളിലേക്ക് പോകാം. ഇത് പ്രാങ്ക് കോൾ ഇതെന്ന് പറഞ്ഞാൽ, ഇത് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഇവർ വിളിച്ച്, അതായത് ഈ ആർ ജെ അഞ്ജലിയും കൂടെ ഒരു സുഹൃത്തുമുണ്ട്, ഇവർ രണ്ടുപേരും കൂടെ ഒരു പ്രാങ്ക് കോൾ ഈ ആർ ജെ ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് തനിക്ക് കല്യാണം ആണ്, അപ്പം മെഹന്തി ഇടണം എന്ന് പറയുന്നു. മെഹന്തി ഇടുന്ന സ്ഥലം വളരെ മെഹന്തി ഇടുന്ന സ്ഥലം എവിടാന്ന് പറയുന്നില്ല. അത് നിങ്ങൾ ആ ആർ ജെ അഞ്ജലിയുടെ ഈ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിതൊന്ന് മനസ്സിലാക്കുന്നത്, ഒരിക്കലും ഇത് പ്രാങ്ക് കോൾ ആണ്, ഇത് എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാങ്ക് കോളാണ്. പക്ഷേ ആ വാക്ക് ഉപയോഗിച്ചത് തെറ്റുണ്ടായിരിക്കാം, അത് ശരിയുണ്ടായിരിക്കാം, അത് സമൂഹത്തിൽ അത് ചിന്തിക്കട്ടെ. അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ തന്നെ പലരും അത് റിയാക്ഷൻ ചെയ്തൊക്കെ ഞാൻ ചിന്തിച്ചു, അത് അവരുടെ അഭിപ്രായങ്ങളാണ്. പക്ഷേ എനിക്കിതൊന്നും മനസ്സിലായത്, ഈ പ്രാങ്ക് കോൾ ചെയ്യുന്ന വ്യക്തി പോലും ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് അവരുടെ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലായത്. പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പിന്നീട് അവർ കോംപ്രമൈസ് രീതിയിൽ അത് ഈ പ്രാങ്ക് കോൾ ചെയ്യുന്ന വ്യക്തികളെ ഒരുപക്ഷെ ഇവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വളരെ വിസമ്മതിക്കും. കാരണം ഞാനിതൊന്ന് മനസ്സിലാക്കുന്നത്, ഒരു പ്രാങ്ക് കോൾ നടത്തുമ്പോൾ, ഇപ്പം എൻ്റെ ഞാനും മറ്റൊരാളുമായി പ്രാങ്ക് കോൾ നടത്തുമ്പോൾ എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ സൗണ്ട് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് പബ്ലിഷ് ചെയ്യാൻ അവർ വിസമ്മതിക്കും. കാരണം പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും. അപ്പം എന്നോട് നൂറ് ശതമാനം അനുമതി ചോദിച്ചിട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ആർ ജെ അഞ്ജലി വിളിക്കുന്ന ആരാണേലും ആർട്ടിസ്റ്റ് ആണേലും അവരോട് മുൻകൂർ അനുമതി വാങ്ങിച്ച് അവരോട് പ്രാങ്ക് കോൾ എന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞ് സമൂഹത്തിന് മുമ്പിൽ അല്ലെ അവരുടെ വീഡിയോയിൽ അവർ കാണിക്കുന്ന രംഗം ഈ പ്രാങ്ക് കോളിൻ്റെ വേറൊരു ശൈലിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരിക്കലും ആ വാക്കുപയോഗിച്ച് തെറ്റോ ശരിയോ ഉണ്ടോ എന്ന് തോന്നില്ല. കാരണം സിനിമയിൽ വരെ ആ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. സിനിമയിൽ ഒരുപാട് സിനിമയിൽ ആ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതിന് നികൃഷ്ടമായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ആർ ജെ അഞ്ജലിയുടെ ഈ പ്രാങ്ക് കോൾ വളരെ രസകരമായ ഒരു പ്രോഗ്രാമാണ്. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് പ്രാങ്ക് കോളുകൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആർ ജെ അഞ്ജലി ആയിരിക്കും ഈ പ്രാങ്ക് കോളിൻ്റെ ഉപജ്ഞാതാവും തന്നെ തോന്നിപ്പോകും. അതുപോലെ തന്നെയാണ് ഇതിനു മുമ്പ് ഒരുപാട് പ്രാങ്ക് കോൾ ഞാൻ ഒത്തിരി പ്രാങ്ക് കോൾ ഈ ആർ ജെ അഞ്ജലിയുടെ റേഡിയോ ജോക്കിയായിരുന്നപ്പോൾ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നെറ്റിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഇതെല്ലാം അവർ പ്രീ പ്ലാൻ ചെയ്ത്, അതായത് ഈ ആർട്ടിസ്റ്റിനോടും പറഞ്ഞ് അവരെല്ലാം പ്രീ പ്ലാൻ ചെയ്ത് അവരെല്ലാം ഒന്നിച്ച് ഇത് നെറ്റിൽ അപ്ലോഡ് ചെയ്ത് നമ്മളെല്ലാം കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ഇതൊരു നമ്മൾ വിചാരിക്കും ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഒരു ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു സീരീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ പോലെ അവർ ഇതിലെ കഥാപാത്രങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന ആർട്ടിസ്റ്റ് എന്ന രീതിയിലൊരു കഥാപാത്രം, അതുപോലെ തന്നെ ആർ ജെ അഞ്ജലി കൂടെ ഇരിക്കുന്ന ഒരു സുഹൃത്ത്, ഇവരെല്ലാം ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഒരു കലാരൂപമാണ് എനിക്ക് തോന്നുന്നു അവിടെ അവതരിപ്പിച്ചത്. അല്ലാതെ ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ആ വാക്കുപയോഗിച്ചു എന്നുള്ളത് അല്ലെങ്കിൽ ആ പറഞ്ഞു എന്നുള്ളതിന് ആർട്ടിസ്റ്റുകൾ അവരെ അവരെല്ലാം അനുമതിയോടെയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ അവരുടെ വീഡിയോ ഒന്നും ഒരിക്കലും ഇങ്ങനെ അപ്ലോഡ് ചെയ്യത്തില്ല.